Nilambur മണലൊടിയിൽ നവദമ്പതികളെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലൊടി കറുത്തെടുത്ത് രാജേഷ്, ഭാര്യ പെരുമ്പത്തൂർ സ്വദേശി അമൃത എന്നിവരാണ് മരിച്ചത്.
ഇവിടെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ട് വിവരം തന്നത്. പെൺകുട്ടി തൂങ്ങിയതാണ്. ആ കുട്ടീനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടുപേരും മരിച്ചിട്ടുണ്ട്.
ഇന്നുച്ചയ്ക്ക് 1:30-ഓടെയാണ് വീട്ടിൽ രാജേഷിനെ മരിച്ച നിലയിലും അമൃതയെ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. ഒരു മാസം മുൻപാണ് ഇവർ വിവാഹിതരായത്. വീട്ടിൽ രാജേഷിന്റെ മാതാവും ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നും ശബ്ദം കേട്ട അയൽവാസി വന്ന് നോക്കിയപ്പോഴാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നമ്മളിങ്ങനെ പെട്ടെന്നൊരു സൗണ്ട് കേട്ടപ്പോഴേ, എല്ലാവരും ഇങ്ങനെ ഓടുന്നൊരു സൗണ്ട് കേട്ടപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി ഇങ്ങനെ വീടിന്റെ അടുത്തൊരു പയ്യുണ്ട്, ചെറിയ പയ്യനെ രാജേഷ് എന്ന് പറയും, ഇങ്ങനെ തൂങ്ങിയെന്ന് പറഞ്ഞു. രാജേഷിന്റെ വൈഫ് തൂങ്ങിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾ ഓടി അങ്ങോട്ടെത്തി. എത്തുമ്പോൾ കാണുന്നത് ഹാളിൽ ഒരു സോഫയിൽ ഇങ്ങനെ ഈ പയ്യനിങ്ങനെ കിടക്കുന്നതാണ്. കിടപ്പ് കണ്ടാൽ തന്നെ അറിയാം ആൾ ഏകദേശം പോയ പോലെയായിരുന്നു. അത് നമ്മൾ വേഗം പോയിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് തട്ടി നോക്കി. അപ്പം ബോഡി ഇങ്ങനെ ഭയങ്കര വിറങ്ങലിച്ച് കിടക്കുകയായിരുന്നു. കുറേ നേരമായി മരിച്ചിട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ കുട്ടി തൂങ്ങി എന്നുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ കുട്ടി എവിടെ തൂങ്ങിയെന്ന് നോക്കാൻ വേണ്ടി റൂമിൽ പോയി. അപ്പം അങ്ങനെ ഈ കുട്ടിയാകെ ചെറിയ ഹൈറ്റുള്ള കുട്ടിയാണ്. ഇങ്ങനെ കാല് നിലത്ത് തട്ടുന്ന പോലെ തന്നെ തൂങ്ങി കിടക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കുട്ടീന്റെ നാവൊക്കെ പുറത്തേക്ക് വന്നിട്ട് പിന്നെ അപ്പം തന്നെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ മൂസിൻ, അവനെ വേഗം വിളിച്ചു വരുത്തി. കാരണം നമുക്ക് പിന്നെ ബോഡിമേ തൊടാനൊരു പേടിയായി, മരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൺഫേം ആണ്. പിന്നെ ഇവരെത്തി. അപ്പോൾ ഈ കുട്ടീന്റെ കാര്യത്തിൽ ഇവർക്കൊരു അധികം നേരമായിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു CPR ഒക്കെ കൊടുത്തു. പിന്നെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ, അച്ഛന് അങ്ങനെ എപ്പോഴൊന്നും വരലില്ല, അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നു, വേഗം പോലീസിനെ ആംബുലൻസൊക്കെ വിളിച്ചു വരുത്തി. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ആ കുട്ടീനെ രക്ഷിക്കാനൊക്കെ നോക്കി. അതാണ് ഉണ്ടായത്.
പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
SS Gold, pure gold. SS Group, Nilambur.